ഒരു വാഹനം വാങ്ങുമ്പോൾ ആളുകൾ നോക്കുന്ന കാര്യങ്ങളാണ് മൈലേജും വിലയും പിന്നെ സേഫ്റ്റിയും. പല വാഹനങ്ങളും സേഫ്റ്റിയിൽ മുൻപന്തിയിലാണെങ്കിലും സേഫ്റ്റി കുറവ് കാരണം കുറച്ചു നാളുകളായി കൊറിയൻ വാഹന നിർമ്മാതാക്കളായ ഹ്യുണ്ടായും കിയയും ഒക്കെ കടുത്ത വെല്ലുവിളി നേരിട്ടിരുന്നു. പെട്ടെന്ന് മോഷ്ടിക്കാൻ സാധിക്കുന്ന വാഹനങ്ങളുടെ ലിസ്റ്റിൽ ഹ്യുണ്ടായ്, കിയ മോഡലുകൾ ഉണ്ടെന്ന അമേരിക്കയിലെയും വിദേശ രാജ്യങ്ങളിലെയും ഇൻഷുറൻസ് കമ്പനിയുടെ റിപ്പോർട്ട് വന്നതോടെ രണ്ട് വാഹനങ്ങളുടെയും വിൽപ്പന വലിയ രീതിയിലാണ് കുറഞ്ഞത്. ഇവ കൂടാതെ കോവിഡ് മഹാമാരിയുടെ സമയത്ത് കാർ മോഷണം വർദ്ധിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും യു എസിൽ ഏറ്റവും കൂടുതൽ മോഷ്ടിക്കപ്പെട്ട വാഹനങ്ങളുടെ പട്ടികയിൽ ഹ്യുണ്ടായും കിയയും മുന്നിലെത്തുകയും ചെയ്തു. കിയയുടെയും ഹ്യുണ്ടായുടെയും ബജറ്റ് വിലയിലുള്ള വാഹനങ്ങൾ ഇപ്പോൾ ലക്ഷറി എസ് യു വികളെ പോലെ തന്നെ കള്ളന്മാരുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ പെട്ടതാണെന്നാണ് ഹൈവേ ലോസ് ഡാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയത്. ഇഗ്നിഷൻ സിസ്റ്റം മറികടക്കുന്നതിൽ നിന്ന് കള്ളന്മാരെ തടയുന്ന ഒരു ഇലക്ട്രോണിക് ഇമൊബിലൈസർ സജ്ജീകരിച്ചിട്ടില്ല എന്ന കാരണം കൊണ്ടാണ് കാറുകൾ മോഷ്ടിക്കപ്പെടുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കത്തിലാണ് കൊറിയൻ കമ്പനി. വാഹന സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനായി ഹ്യുണ്ടായും കിയയും ഗണ്യമായ നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. ഫ്രീ സോഫ്റ്റ്വെയർ അപ്ഗ്രേഡുകൾ, ഇഗ്നിഷൻ സിലിണ്ടർ പ്രൊട്ടക്ടറുകൾ, റീഇംബേഴ്സ്മെന്റ് പ്രോഗ്രാമുകൾ എന്നിങ്ങനെ ഇമ്മൊബിലൈസറുകൾ ഇല്ലാത്ത ചില എൻട്രി ലെവൽ മോഡലുകളുടെ മോഷണത്തെ ചെറുക്കുന്നതിനുള്ള നടപടികൾ നടപ്പിലാക്കിയതായി അറിയിച്ചിരിക്കുകയാണ് ഹ്യുണ്ടായ്. അതേസമയം മാരുതി സുസുക്കിക്കും ടാറ്റ മോട്ടോഴ്സിനും കിയയ്ക്കും പിന്നാലെ മോഡൽ നിരയിൽ വലിയ വർധനവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഹ്യുണ്ടായ് ഇപ്പോൾ. അടുത്ത മാസം മുതൽ മോഡൽ നിരയിൽ പുതുക്കിയ വില പ്രാബല്യത്തിൽ വരുമെന്നും കമ്പനി അറിയിച്ചു കഴിഞ്ഞു. വാഹന നിരയിലുടനീളം മൂന്ന് ശതമാനം വരെ വിലവർധനവാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉയർന്നു വരുന്ന ഇൻപുട്ട് ചെലവുകൾ, വർദ്ധിച്ചു വരുന്ന കമ്മോഡിറ്റി വിലകൾ, ഉയർന്ന പ്രവർത്തന ചെലവുകൾ എന്നിവ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഒരു തീരുമാനം. തെരഞ്ഞെടുത്ത മോഡലിനെയും വേരിയന്റിനെയും ആശ്രയിച്ച് വിലവർധനവിന്റെ വ്യാപ്തി വ്യത്യാസപ്പെടുമെന്നതും ഹ്യുണ്ടായ് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഉയർന്നു വരുന്ന ഇൻപുട്ട് ചെലവുകളുടെ ആഘാതം ഭാഗികമായി നികത്തുന്നതിന് വേണ്ടിയാണ് വില ക്രമീകരണം നടത്തുന്നത് എന്നാണ് ഹ്യുണ്ടായ് അറിയിച്ചിരിക്കുന്നത്. കാറ് വാങ്ങാനിരിക്കുന്നവർക്ക് ഇത് വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. Maruti Suzuki, Tata Motors, Mahindra, Kia, Honda എന്നിവയുൾപ്പെടെ ഇന്ത്യയിലെ മിക്കവാറും എല്ലാ മുൻനിര നിർമ്മാതാക്കളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ വില പരിഷ്കാരം നടപ്പിലാക്കുന്നത് കുറച്ചു കാലമായി കണ്ടുവരുന്ന ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ ഹ്യുണ്ടായ് മോട്ടോർ ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര വിൽപ്പന നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് യൂണിറ്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിറ്റ അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഒന്ന് യൂണിറ്റുകളെ അപേക്ഷിച്ച് നാല് പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനത്തിന്റെ ഇടിവാണ് കമ്പനിക്ക് സംഭവിച്ചിരിക്കുന്നത്. ക്രെറ്റയും വെന്യൂവും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഹ്യുണ്ടായ് മോഡലുകളായി മാറിയിട്ടുണ്ട്. മിഡ് സൈസ് എസ് യു വിയുടെ പതിനാറായിരത്തി മുന്നൂറ്റി പതിനേഴ് യൂണിറ്റുകളാണ് പോയ മാസം നിരത്തിലെത്തിച്ചത്.